വീട് ഒരുവിധം എല്ലാ മനുഷ്യരുടെയും സ്വപ്നമാണ്. സ്വന്തമായി ഒരു തുണ്ട് മണ്ണുണ്ടാകുക, അതിൽ ആരും ഇറങ്ങിപ്പോകാൻ പറയാത്ത ഒരു കൊച്ചു കൂര കെട്ടുക, ഇങ്ങനെ ആഗ്രഹിക്കാത്ത മനുഷ്യർ വളരെ വളരെ കുറവായിരിക്കും. എന്നാൽ ഭൂമിക്കും വീടിനും എല്ലാം വില കുതിച്ചുയരുകയാണ്. സാധാരണക്കാരനെ സംബന്ധിച്ച് സ്വന്തം മണ്ണ്, വീട് എന്നതൊക്കെ കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യമാണ്. അതേസമയം തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വീടുണ്ടാക്കുന്നവരും ഇന്ന് കൂടി വരുന്നുണ്ട്. എന്നാൽ എമ്മ മീസെ എന്ന യുവതിയുടെ മിനി കാരവാൻ വീടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്തുനിന്നും ഈ മിനി കാരവാൻ കാണുമ്പോൾ ഇതിന്റെ അകത്തൊന്ന് കാലും നീട്ടി മര്യാദയ്ക്കിരിക്കാനോ ഒന്ന് നിവർന്ന് കിടക്കാനോ ഒന്നും സാധിക്കില്ല എന്നേ തോന്നും. എന്നാൽ ഇതിന്റെ അകത്തെ കാഴ്ച കണ്ടാൽ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്ര മനോഹരമായിട്ടുള്ള ഒരു വീടാണ് ഇതിന്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കുക. എമ്മ തന്നെയാണ് തന്റെ ഈ മിനി കാരവാൻ വീടിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. 4.5 മീറ്റർ വീതിയും 2 മീറ്റർ നീളവുമുള്ള ഈ കാരവാൻ പോളിഷ് കമ്പനിയിൽ നിന്നാണ് എമ്മ വാങ്ങിയത്. കാരവാനിനുള്ളിൽ മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിൽ ചെറിയൊരു സിംഗിൾ ബെഡും ചെറിയൊരു ഡബിൾ ബെഡും കാണാം. അതിനടിയിൽ ഒരു ചെറിയ റെഫ്രിജറേറ്ററും ഹോബും സിങ്കും കാണാം. കൂടാതെ സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചെറിയ അലമാരയും ഇതിനകത്തുണ്ട്. ഒരാൾക്ക് താമസിക്കാൻ ഇത് തന്നെ ധാരാളമെന്ന് ഇത് കാണുന്ന ഏതൊരാൾക്കും തോന്നും. എന്നാൽ വീഡിയോ വൈറലായതോടെ പലർക്കും അറിയേണ്ടിയിരുന്നത് ബാത്റൂമും ടോയ്ലറ്റും എവിടെയാണ് എന്നായിരുന്നു. അതിന് എമ്മ മറുപടി പറഞ്ഞിട്ടില്ല. ഈ മിനി കാരവാൻ വീടിന് ആകെ ചെലവായത് 3 ലക്ഷം രൂപ മാത്രമാണെന്നാണ് എമ്മ പറയുന്നത്.